വചനവായന എഴുപത്തിയാറാം ദിവസം. ദഹനബലിപീഠം. ബസാലേൽ കരുവേലത്തടികൊണ്ട് ദഹനബലിപീഠം നിർമ്മിച്ചു. അത് അഞ്ചുമുഴം നീളവും വീതിയുമുള്ള സമചതുരമായിരുന്നു. അതിന്റെ ഉയരം മൂന്നു മുഴവും. അതിന്റെ നാലു മൂലകളിലും അതിനോട് ഒന്നായി ചേർത്ത് നാലു കൊമ്പുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിഞ്ഞു. ബലിപീഠത്തിന്റെ ഉപകരണങ്ങളെല്ലാം, പാത്രങ്ങൾ, കോരികൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നിശകലങ്ങൾ എന്നിവ ഓടുകൊണ്ട് നിർമ്മിച്ചു. അവൻ ബലിപീഠത്തിന്റെ മുകളിലെ അരികുപാളിക്കു കീഴിൽ ബലിപീഠത്തിന്റെ മധ്യഭാഗം വരെ ഇറങ്ങിനിൽക്കുന്ന ഒരു ചട്ടക്കൂട് ഓടുകൊണ്ടുള്ള അഴികളുപയോഗിച്ച് വലയുടെ രൂപത്തിൽ നിർമ്മിച്ചു. തണ്ടുകൾ കടത്തുന്നതിന് ഓടുകൊണ്ടുള്ള ചട്ടക്കൂടിന്റെ നാലു മൂലകളിൽ നാലു വളയങ്ങൾ ഘടിപ്പിച്ചു. അവൻ കരുവേലത്തടികൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി ഓടുകൊണ്ട് പൊതിഞ്ഞു. ബലിപീഠം വഹിച്ചുകൊണ്ടുപോകുന്നതിന് അതിന്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി. ബലിപീഠം പലകകൾകൊണ്ട് ആണ് നിർമ്മിച്ചത്. അതിന്റെ അകം പൊള്ളയായിരുന്നു. സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ ശുശ്രൂഷ ചെയ്തിരുന്ന സ്ത്രീകളുടെ ഓട്ടുകണ്ണാടി ഉപയോഗിച്ച് ക്ഷാളനപാത്രവും അതിന്റെ പീഠവും നിർമ്മിച്ചു. അവൻ അങ്കണവും നിർമ്മിച്ചു. അതിന്റെ തെക്കുവശത്ത് മറ നേർമ്മയിൽ നെയ്തെടുത്ത ചണത്തുണികൊണ്ടുള്ളതും നൂറുമുഴം നീളമുള്ളതുമായിരുന്നു. അതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള ഇരുപത് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും വെള്ളികൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. വടക്കുവശത്ത് മറ നൂറുമുഴം നീളമുള്ളതായിരുന്നു. അതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള ഇരുപത് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും വെള്ളികൊണ്ടുള്ളവയായിരുന്നു. പടിഞ്ഞാറുവശത്ത് മറയ്ക്ക് അൻപത് മുഴം നീളമുണ്ടായിരുന്നു. അതിന് പത്ത് തൂണുകളും അവയ്ക്ക് പത്ത് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും വെള്ളികൊണ്ടുള്ളവയായിരുന്നു. കിഴക്കുവശത്ത് അൻപത് മുഴം. അങ്കണകവാടത്തിന്റെ ഒരു വശത്ത് മറകൾക്ക് പതിനഞ്ച് മുഴം നീളമുണ്ടായിരുന്നു. അവയ്ക്ക് മൂന്ന് തൂണുകളും തൂണുകൾക്ക് മൂന്ന് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. അങ്കണകവാടത്തിന്റെ മറുവശത്തും അപ്രകാരം തന്നെ. പതിനഞ്ച് മുഴം നീളത്തിൽ മറയും അവയ്ക്ക് മൂന്ന് തൂണുകളും തൂണുകൾക്ക് മൂന്ന് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. അങ്കണത്തെ ചുറ്റിയുള്ള മറകളെല്ലാം നേർമ്മയിൽ നെയ്തെടുത്ത ചണത്തുണികൊണ്ടുള്ളതായിരുന്നു. തൂണുകളുടെ പാദകുടങ്ങൾ ഓടുകൊണ്ടും അവയുടെ കൊളുത്തുകളും പട്ടകളും വെള്ളികൊണ്ടുമുള്ളതായിരുന്നു. അവയുടെ ശീർഷങ്ങൾ വെള്ളികൊണ്ട് പൊതിഞ്ഞിരുന്നു. അങ്കണത്തൂണുകൾക്കെല്ലാം വെള്ളികൊണ്ടുള്ള പട്ടകളുണ്ടായിരുന്നു. അങ്കണവാതിലിന്റെ യവനിക നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമ്മയിൽ നെയ്തെടുത്ത ചണത്തുണി ഉപയോഗിച്ചുള്ള ചിത്രത്തുന്നൽകൊണ്ട് അലങ്കൃതമായിരുന്നു. അത് അങ്കണത്തിന്റെ മറകൾക്കനുസൃതമായി ഇരുപത് മുഴം നീളവും അഞ്ച് മുഴം വീതിയുമുള്ളതായിരുന്നു. അതിന് നാലു തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള നാല് പാദകുടങ്ങളും ഉണ്ടായിരുന്നു. തൂണുകൾക്ക് വെള്ളികൊണ്ടുള്ള കൊളുത്തുകളും വെള്ളി പൊതിഞ്ഞ ശീർഷങ്ങളും വെള്ളിപ്പട്ടകളും ഉണ്ടായിരുന്നു. കൂടാരത്തിന്റെയും ചുറ്റുമുള്ള അങ്കണത്തിന്റെയും കുറ്റികളെല്ലാം ഓടുകൊണ്ടുള്ളവയായിരുന്നു.
സാക്ഷ്യകൂടാരം നിർമ്മിക്കുവാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ കണക്ക് കാണിക്കുന്ന പട്ടികയാണിത്. മോശെയുടെ കല്പനയനുസരിച്ച് പുരോഹിതനായ അഹരോന്റെ പുത്രൻ ഈഥാമാറിന്റെ നേതൃത്വത്തിൽ ലേവ്യരാണ് ഇതു തയ്യാറാക്കിയത്. യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രൻ ഊരിയുടെ മകനായ ബസാലേൽ കർത്താവ് മോശെയോട് കല്പിച്ചവയെല്ലാം നിർമ്മിച്ചു. ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹീസാമാക്കിന്റെ പുത്രൻ ഒഹൊലിയാബ് അവന് സഹായത്തിനുണ്ടായിരുന്നു. ഒഹൊലിയാബ് കൊത്തുപണിക്കാരനും ശില്പവിദഗ്ദ്ധനും നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമ്മയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് ചിത്രത്തുന്നൽ നടത്തുന്നവനുമായിരുന്നു. വിശുദ്ധകൂടാരത്തിന്റെ എല്ലാ പണികൾക്കുമായി ചിലവാക്കിയ കാണിക്കസ്വർണ്ണം വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് ആകെ ഇരുപത്തൊൻപത് താലന്തും എഴുനൂറ്റി മുപ്പത് ശെക്കലുമാകുന്നു. ജനസംഖ്യാകണക്കിലുൾപ്പെട്ടവരിൽനിന്നു ലഭിച്ച വെള്ളി വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് നൂറ് താലന്തും ആയിരത്തി എഴുനൂറ്റി എഴുപത്തിയഞ്ച് ശെക്കലുമാകുന്നു. ജനസംഖ്യാകണക്കിലുൾപ്പെട്ടവരിൽ ഇരുപത് വയസ്സും അതിനുമേലും പ്രായമുള്ളവർ ആളൊന്നിന് ഒരു ബെക്കാ, വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് അര ശെക്കൽ കൊടുക്കേണ്ടിയിരുന്നു. അവരുടെ സംഖ്യ ആറുലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റിയമ്പതായിരുന്നു. വിശുദ്ധകൂടാരത്തിനും തിരശ്ശീലയ്ക്കും വേണ്ടി പാദകുടങ്ങൾ വാർക്കുന്നതിന് പാദകുടമൊന്നിന് ഒരു താലന്തുവീതം നൂറ് താലന്ത് വെള്ളി ഉപയോഗിച്ചു. ആയിരത്തി എഴുനൂറ്റി എഴുപത്തിയഞ്ച് ശെക്കൽ വെള്ളികൊണ്ട് തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും ഉണ്ടാക്കുകയും ശീർഷങ്ങൾ പൊതിയുകയും ചെയ്തു. കാണിക്കയായി ലഭിച്ച ഓട് എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ശെക്കലുമാണ്. അവൻ അത് ഉപയോഗിച്ച് സമാഗമകൂടാരത്തിന്റെ വാതിലിന് പാദകുടങ്ങളും ഓടുകൊണ്ടുള്ള ബലിപീഠവും അതിന്റെ അഴിക്കൂടും ബലിപീഠത്തിലെ ഉപകരണങ്ങളും കൂടാരാങ്കണത്തിനു ചുറ്റുമുള്ള പാദകുടങ്ങളും അങ്കണകവാടത്തിന്റെ പാദകുടങ്ങളും കൂടാരത്തിന്റെയും ചുറ്റുമുള്ള അങ്കണത്തിന്റെയും കുറ്റികളും നിർമ്മിച്ചു.